താങ്കളുടെ താങ്കളുടെ ഒരു സഹപ്രവർത്തകനെ ഒരു കേസിൽ നിന്ന് ദിലീപിനെ ഇന്നലെ വെറുതെ വിട്ടു.
നമ്മളെയാണല്ലോ മച്ചമ്പി.
സോറി.
അല്ല, ഒന്നും ഒന്നും പറയാൻ.
Sorry sorry sorry
Sorry sorry sorry sorry sorry സോറിടാ.
അത് കോടതി തീരുമാനിച്ചോളും.
നീ ഒന്നും പണയണ്ട.
ഞാൻ രണ്ടായിരത്തി പതിനേഴിലും ഇത് തന്നെയാണ് പറഞ്ഞത്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
കോടതി തീരുമാനിക്കട്ടെ, ആയിട്ടില്ലല്ലോ.
അല്ല, തീരുമാനിച്ചു കഴിഞ്ഞു.
ഇല്ല.
ധിക്കാരം പറഞ്ഞാലുണ്ടല്ലോ.
മനുഷ്യന്റെ ക്ഷമയ്ക്കൊരു അതിരൊക്കെ ഉണ്ട്.
ഫുൾ ഫൈനൽ വിധി വന്നിട്ടില്ലല്ലോ.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്ന തോന്നുന്നു.
ഫൈനൽ വിധി വന്നു.
ഫൈനൽ വിധി വന്നിട്ടില്ല.
കുന്തം അറിയില്ല.
എനിക്കോ എനിക്കോ എനിക്കോ?
വേണ്ട വേണ്ട വേണ്ട, നമ്മൾ തമ്മിൽ കിടന്ന് തർക്കിച്ച കാര്യമില്ല. പോ, പോയി പണിയോ പോ.
വിധി പ്രഖ്യാപനം വരുന്നതിന് ഇനിയും നമ്മൾ രണ്ടു ദിവസം പന്ത്രണ്ടാം തീയതി വരെ കാത്തിരിക്കണം.
എടാ ഭീമ, നീ ഒന്ന് സമാധാനപ്പെടുക.
എന്ത് തന്നെയായാലും എന്ത് തന്നെയായാലും നമ്മളത് അംഗീകരിക്കുന്ന ഒരു സമൂഹമല്ലേ?
അത് ശരി, നിങ്ങൾ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിക്കുകയാണോ?
ഇല്ലെങ്കിൽ പിന്നെ ജനാധിപത്യ സംവിധാനത്തിന് വേണ്ടി നിങ്ങൾ തന്നെ അങ്ങനെ ചില ഈ രാജ്യത്തെ ഉടയ്ക്കാൻ ന്നവരുടെയൊക്കെ വാദമുഖങ്ങൾ ശബ്ദമായി ഉയരുമ്പോൾ നിങ്ങളെന്തിനാണ് അതിനെ പിന്തുണയ്ക്കാൻ പോകുന്നത്?
എനിക്കൊന്ന് പറയാനുള്ളൂ, ധർമ്മ സംസ്ഥാപനാർത്ഥായ സംസ്ഥാന സമ്മേളനം വല്ല മനസ്സിലായോ?
ഇല്ല.
ആ, എനിക്കൊന്നും മനസ്സിലായില്ല.
സംസ്ഥാനത്ത് തന്നെ ബി ജെ പിയുടെ രണ്ട് നേതാക്കൾ ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങളടക്കമുണ്ടായി. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കില്ല എന്നാണ്.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഇതുവരെ സില്ലി. എന്നാ പറ, എന്നാ പറയട്ടെ.
എന്തിനു ബാധിക്കണം?
അങ്ങോട്ട് വാട്ടോ.
ജനങ്ങൾക്കത് വിഷയമാണോ? അത് പാർട്ടിക്കുള്ളിലെ വിഷയങ്ങളല്ലേ?
സാറ് വിഷമിക്കണ്ട, ഞാൻ ആരോടും പറയത്തില്ല.
പറയല്ലേ, സത്യം
സത്യം.
പ്രവർത്തകർക്കിടയിൽ തന്നെ വലിയ രീതിയിൽ അതൃപ്തിയുണ്ട്. കാരണം അതുമായി ബന്ധപ്പെട്ട്
thank you.
അതെ,
അതിനിവിടെ പോലീസുണ്ട്, കോടതിയുണ്ട്, അവരത് നിശ്ചയിക്കട്ടെ.
വിശ്വാസം മതി കേട്ടാ.
ജീവച്ഛവങ്ങളായിട്ട് കരുവന്നൂര് കിടപ്പുണ്ട് കുടുംബങ്ങൾ. അന്വേഷിച്ചോ നിങ്ങൾ? അതന്വേഷിക്കാൻ അല്ല, ഇത് അതെ, പോലീസ് അന്വേഷിക്കട്ടെ. പോലീസ് അതിന്റെ സത്യം വെളിയിൽ കൊണ്ടുവരട്ടെ.
അതെ, ഞാൻ ഒരു സ്ഥലത്ത്, അവര് വേറെ പല സ്ഥലത്ത്. ശരി ശരി.